സമരപോരാട്ടങ്ങളിൽ ചുവന്ന പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ വി എസിനായി ഉയർന്നത് നിലയ്ക്കാത്ത മുദ്രാവാക്യങ്ങൾ. നിശ്ചയിച്ച സമയക്രമമെല്ലാം തെറ്റി. എല്ലായിടത്തും ഏഴും എട്ടും മണിക്കൂർ വൈകി.
പുന്നപ്രയിലെ വീട്ടിലും സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും റിക്രിയേഷൻ ഗ്രൗണ്ടിലും വലിയ ചുടുകാട്ടിലും വി എസിനായി കാത്തുനിന്നത് ജനസഹസ്രമായിരുന്നു.
അറബിക്കടലിൽ അലയടിച്ചുയരുന്ന തിരകളുടെ ഇരമ്പം. ആ കടലിന്റെ തീരത്ത് മറ്റൊരു ആൾക്കടൽ. ആൾക്കടലിൽ നിന്നുയർന്ന മുദ്രാവാക്യങ്ങൾ ആലപ്പുഴയിൽ പ്രകമ്പനം തീർത്തു. ഇങ്ങനെയല്ലാതെ മണ്ണിന്റെ സമരനായകന് നാടെങ്ങനെ വിട പറയും? ചൊവ്വാഴ്ച രാത്രിയിൽ ഭൗതിക ശരീരം ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിലെത്തിക്കുന്ന രീതിയിലായിരുന്നു ക്രമീകരണങ്ങൾ. എന്നാൽ വിലാപയാത്ര ആലപ്പുഴ ജില്ല കടന്നത് പിറ്റേന്ന് രാവിലെ ഏഴരയ്ക്ക്. പുന്നപ്രയിലെ വേലിക്കകത്തെ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. വി എസിനെ കാണാൻ വീട്ടിലേക്ക് വൻ ജനപ്രവാഹം. ജനത്തിരക്കിനാൽ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് ശേഷമാണ് വീട്ടിലെ പൊതുദർശനം അവസാനിപ്പിക്കാനായത്. പിന്നെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്. മൂന്നരയോടെ വി എസിന്റെ മൃതദേഹം അവിടേക്കെത്തുമ്പോൾ കാലുകുത്താനിടമില്ലാത്ത വിധം ജനം തിങ്ങി നിറഞ്ഞു.
സാധാരണ മനുഷ്യൻ പറയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഓരോ ദിവസവും ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് വി എസിനെ വി എസ് ആക്കിയത്.
കാലഘട്ടത്തിന് മുന്നേ ജീവിച്ച്, കാലഘട്ടത്തിന് മുന്നേ നടന്ന്, ഇന്നത്തെ കാലത്തിന് മുന്നേ പുള്ളി നടന്ന്, അതാണ് പുള്ളിയുടെ പ്രത്യേകത.
ആ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസും റെഡ് വോളണ്ടിയേഴ്സും. പെരുമഴയിൽ കുതിർന്നിട്ടും സഖാവിനെ കാണാൻ കാത്തുനിന്ന ആയിരങ്ങൾ. പാർട്ടി ഓഫീസിന്റെ ഗേറ്റടച്ചിട്ടും മുട്ടി വിളിച്ചു ജനം. അഞ്ചു മണിയോടെയാണ് വി എസിന്റെ ഭൗതിക ശരീരം പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ബീച്ചിന് സമീപത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയത്. അവിടെ പുലർച്ചെ മുതൽ വി എസിനെ കാത്തുനിന്നത് നൂറുകണക്കിന് പേർ.
ഗ്രൗണ്ടിലൊരുക്കിയ പന്തലിലും ചുറ്റും കാത്തുനിന്ന ആയിരങ്ങൾക്കും നടുവിലേക്ക് വി എസ് എത്തുമ്പോഴേക്കും അറബിക്കടലിലേക്ക് സൂര്യൻ മറഞ്ഞിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും ആളുകളെ വേഗത്തിൽ കടത്തിവിട്ടിട്ടും അണമുറിയാതെ പിന്നെയും ജനപ്രവാഹം. കടൽ പോലെ ഒറ്റയ്ക്കും കൂട്ടമായും.
എത്ര രാത്രിയായാലും കാണാൻ സൗകര്യം കിട്ടിയാൽ ഞങ്ങൾ കണ്ടിട്ടേ പോവുള്ളൂ. ഒരു നോക്ക് കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജീവിതാഭിലാഷം.
വി എസിനെ ഒരു നോക്കൊന്ന് കാണുക.
പെരുമഴയായാലും വി എസിനെ കണ്ടിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
വി എസ് എന്നൊരു വികാരമാണ്.
ഹൃദയമെന്ന ഞങ്ങളുടെ സഖാവാണ് വി എസ്. ഞങ്ങളുടെ ജീവന്റെ തുടിപ്പായ നേതാവിനെ കാണാനാണ് വന്നത്.
News desk twenty four.